ഇന്നത്തെ വീഡിയോ എരിക്ക് എന്ന് പറയുന്ന ഔഷധ ചെടിയെക്കുറിച്ചാണ്. നാൽപ്പത് മുതൽ അറുപത് വരെ രോഗങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു അത്ഭുത ചെടിയാണ് ഈ എരിക്കെന്ന് പറയുന്നത്. ഈ എരിക്കിൻ്റെ ഇലയ്ക്ക് വേണ്ടിയിട്ട് ഇവിടെ ആളുകൾ വരാറുണ്ട്. ഞാൻ കൊടു പല വൈദ്യരുടെ ഉപദേശപ്രകാരം കൊടുക്കാറുണ്ട്. അവർ രോഗം മാറാറുണ്ട്. മാറിക്കഴിഞ്ഞാൽ അവർ ആ രോഗം മാറി എന്നുള്ളത് എൻ്റെ അടുത്ത് പറയാറില്ല. അവർ വേറെ ആളുകളുടെ അടുത്ത് പറയും, ഞങ്ങൾക്ക് ഇന്ന ദിക്കിൽ പോയി ഇന്ന എരിക്കിൻ്റെ ഇല കൊണ്ടുവന്ന് ഉപയോഗിച്ചിട്ട് ഇന്ന ഗുണമുണ്ടായിന്ന്. അവരതറിഞ്ഞിട്ട് വീണ്ടും ഇവിടെ വരിക, വീണ്ടും ഇല വാങ്ങിക്കൊണ്ട് പോവുക എന്നുള്ളതാണ് ഈ എരിക്കിൻ്റെ ഗുണം. അപ്പോൾ നാൽപ്പതിന് മുകളിൽ രോഗങ്ങൾക്ക് മരുന്നായിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. പിന്നെ ഹൈവേയുടെ സൈഡിലൊക്കെ, പാലക്കാട് തമിഴ്നാട് ബോർഡറിലും അവിടെ എല്ലാം റോഡ് സൈഡിൽ തനിയെ മുളച്ചുണ്ടാകുന്ന ഒരു ചെടിയാണ് എരിക്ക്. അവിടെ ഉണ്ടാകുന്നത് വയലറ്റ് കളറിലുള്ള പൂ പൂക്കളുള്ള എരിക്കാണ്. വെളുത്ത പൂവ് അപൂർവമായിട്ടുള്ള വെളുത്ത പൂവിനാണ് ഔഷധ ഗുണം ഏറെയുള്ളത്. അപ്പോൾ ശിവന് മാല ചാർത്താൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഈ വെളുത്തതും വയലറ്റ് കളറിലുള്ളതായിട്ടുള്ള പൂവ്. പിന്നെ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിൻ്റെ ഇല പൊട്ടിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് പശ വരും, എരിക്കിൻ്റെ പശ. ഈ പശ യാതൊരു കാരണവശാലും കയ്യിൽപ്പെടാതെ കണ്ണിൽപ്പെടാതെ കൊണ്ട് നോക്കണം. അപ്പോൾ ഇത് പൊട്ടിക്കുന്ന സമയത്ത് എരിക്കിൻ്റെ ഈ കറ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ടാണ്. അത് വിഷമം, കണ്ണിന് കാഴ്ച കുറയും, കണ്ണ് കേടുവരും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഔഷധ ഗുണമുള്ള ഭാഗത്തിൽ ഒന്നാണ് എരിക്കിൻ്റെ കറ, പിന്നെ പൂവ്. അപ്പോൾ ഇതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള കാര്യങ്ങൾ കുറേ പറയാം. അതെല്ലാം ഇതിൽ ചില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓർത്ത് വയ്ക്കാൻ പറ്റണമെങ്കിൽ വളരെ നല്ല കാര്യം. പിന്നെ ഏത് വീട്ടിലും ഇതിൻ്റെ ഫ്രണ്ടിൽ വെളുത്തെരുക്ക് ഒരു കമ്പ് കൊണ്ടുപോയി നട്ടു കഴിഞ്ഞാൽ നന്നായിട്ടൊരു ചെടിയായിട്ട് നിൽക്കുന്നത് കാണാനും ഭംഗിയാണ്. അത് ഔഷധ ഗുണം ഏറെയുള്ളതാണ്. പിന്നെ ഇത് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഏത് വേനൽക്കാലത്തും വെയിലുള്ളിടത്തും ഈ ചെടി വളരുന്നുള്ളതാണ് പ്രത്യേകത. ഇതിൻ്റെ മുകളിൽ റോഡ് സൈഡിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ റോട്ടിലെ പൊടിയെല്ലാം വന്ന് വീണാലും ഈ ഇലയ്ക്കോ ബാക്കിയുള്ളതിനോ യാതൊരു കേടും വരില്ല. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് മാത്രം ഞാൻ കുറച്ച് പറയാം.
ഇത് പാഴ്ചെടി പോലെ കാണുന്ന ഒരു ഔഷധച്ചെടിയാണ്. ഇത് ഒരു കീടനാശിനിയായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇല വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അല്ലെങ്കിൽ വാട്ടി വെള്ളത്തിലിട്ടിട്ട് ആ വെള്ളം തെളിച്ച് കഴിഞ്ഞാൽ കീടങ്ങൾക്ക് ശമനം കിട്ടും ചെടികളുടെ ഇതിൽ. ഇഞ്ചിയിൽ കീടനാശിനിയായിട്ട് ഇലകൾ ഇടാട്ട് കൊടുക്കുക. ഇഞ്ചി നടുന്ന സമയത്ത് ഇതിൻ്റെ ഇല കീടനാശിനി ഇട്ട് ഇട്ട് കൊടുക്കും. കന്നുകാലികളിലെ ചൊറി, പഴുപ്പ് എന്നിവയ്ക്ക് എരിക്കില തിളപ്പി തിളപ്പിച്ചിട്ട് ആറ്റിയ വെള്ളം ഉപയോഗിക്കാറുണ്ട്. ഇതിൻ്റെ ഇല ഇട്ട് തിളപ്പിച്ച് ആറ്റിയ വെള്ളം കന്നുകാലികളിലെ ചൊറി, പഴുപ്പ് എന്നിവയ്ക്ക് മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. തുകൽ ഉറക്കിടുന്നതിനും പുകയില പാകപ്പെടുത്തുവാനും എരിക്കില ഉപയോഗിക്കുന്നു. പുകയിലയ്ക്ക് പാകപ്പെടുത്താനും തുകൽ മാർദ്ദവമേറി പാകപ്പെടുത്തിയെടുക്കുന്നത് ഉറക്കിടുക എന്ന് പറയും. അതിനും ഇത് ഉപയോഗിക്കാറുണ്ട്. എരിക്കിൻ തണ്ടിൽ നിന്നെടുക്കുന്ന നാര് ഉത്തരേന്ത്യയിൽ കന്നുകാലികളെ കെട്ടുവാൻ കയറായി ഉപയോഗിച്ചിരുന്നു. എരിക്കിൻ തണ്ട് കത്തുമ്പോൾ ഉള്ള കരി വെടിമരുന്ന് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നു. വെള്ളയും പിങ്ക് നിറവുമുള്ള പൂക്കൾ ഉണ്ട്. നീരിന് അഞ്ചാറ് എരിക്കില പറിച്ച് ഉപ്പ് ചേർത്ത് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക. ഇളം ചൂടിൽ തുണി മുക്കി നീരുള്ള ഭാഗത്ത് കുറച്ച് സമയം ആവി പിടിക്കുക. വേദനയും നീരും കുറയും. നഖം കുഴിനഖം വന്ന് പറഞ്ഞു പോകുന്നതിന് ഇലയിലെ കറ, പശ എന്നിവ പറിച്ചെടുത്ത് അരിഞ്ഞ് എണ്ണയിൽ മൂപ്പിച്ച് ചെറു ചൂടിൽ നഖത്തിൽ വെച്ച് കെട്ടുക. ചിത്രശലഭങ്ങൾ മുട്ടയിടാനും കുഞ്ഞ് വിരിയാനും എരിക്ക് ഉപയോഗിക്കുന്നു. മുട്ടുവേദനയുള്ളവർ എരിക്കിലയിട്ട് തിളപ്പിച്ച വെള്ളം ചൂട് പിടിക്കുക. കാലിൽ സോക്സിനുള്ളിൽ എരിക്കില വച്ച് നടക്കും. രാത്രി എരിക്കില കാലിനടിയിൽ നിന്ന് മാറ്റി വെച്ച് വേണം ഉറങ്ങുവാൻ. നീരുള്ള ഭാഗത്ത് എരിക്കില വാട്ടി വയ്ക്കുക. ഇത് ഒരു വിഷച്ചെടിയാണെന്ന് കൂടി ഓർക്കണം. വൈദ്യോപദേശം ഇല്ലാതെ കണ്ട് ഒരു എരിക്കില ഉപയോഗിക്കരുത്. എരിക്കിൻ്റെ പൂവ് ശിവപൂജയ്ക്ക് ഉപയോഗിക്കുന്നു. പാമ്പ് കടിച്ചാൽ രണ്ടില കടിച്ച് ചവച്ച് അരച്ച് തിന്നുക. വിഷം വ്യാപിക്കില്ല. ചൊറി, ചിരങ്ങ് എന്നീ ചർമ്മരോഗങ്ങൾക്ക് ഇതുപയോഗിക്കാറുണ്ട്. കായിൽ നിന്നും അപ്പൂപ്പന്താടി പോലെ വരാറുണ്ട്. തണ്ട് പല്ല് തേക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. എരുക്ക് ശ്വാസകോശ രോഗങ്ങൾക്ക് ഉപയോഗിക്കാറുണ്ട്. ഇലകളിൽ ഇലകളിൽ കായ്കളിൽ എണ്ണമയമുണ്ട്. പൊടി പിടിക്കില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇലയിൽ പതി പതിക്കുന്ന പൊടിയെ തടുക്കുവാനും പൊടിയെ ആഹാരമാക്കാനും എരുക്കിന് കഴിവുണ്ട്. അലർജി, തുമ്മൽ രോഗങ്ങൾ ഉള്ളവർ എരിക്ക് ൻ്റെ എണ്ണമയമുള്ള പൂക്കളിൽ നിന്ന് പൊടി ഉണ്ടാക്കും. പൂ കഴുകാതെ കുരുമുളക് ചേർത്ത് കഴിച്ചാൽ അലർജി, തുമ്മൽ എന്നിവ മാറിക്കിട്ടും. അപ്പോൾ ഇത് ഒരുപാട് രോഗങ്ങൾക്ക് മരുന്നായിട്ട് ഉപയോഗിക്കാറുണ്ട്. പിന്നെ അടുത്ത കാലത്ത് സ്റ്റേറ്റ് ലെവലിൽ ഒരു പെൺകുട്ടിക്ക് നൃത്തത്തിൽ നൃത്തം ചെയ്യാൻ പറ്റാതെ കണ്ട് കാലിനടിയിൽ വേദനയും ഇതും വന്നിട്ട് ഈ എരിക്കിൻ്റെ ഇലയാണ് അവർക്ക് കൊടുത്ത് അവരതുകൊണ്ട് ആ കുട്ടിക്ക് ഒരാഴ്ച കൊണ്ട് തന്നെ രോഗം മാറി എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ കാലിൻ്റെ അടിയിൽ ഉള്ള രോഗങ്ങൾക്ക്, കാല് നിലത്ത് കുത്താൻ പറ്റാത്തവർക്ക് ഈ എരിക്കില വലിയൊരു ദിവ്യ ഔഷധമാണ്. അപ്പോൾ ഇതുപോലുള്ള ചെറിയ വീഡിയോകൾ, ചെറിയതല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോ ഇത്തിരി വലുതാണെങ്കിലും ഇതുപോലുള്ള വീഡിയോകൾ ആയി ഇനിയും വരാം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ തണ്ട് അയച്ചു കൊടുക്കാറില്ല. ഇവിടെ വരുന്നവർക്ക് ഞാറ്റുവേല കാലത്തൊക്കെ ആണെങ്കിൽ മുറിച്ച് കൊടുത്തു കഴിഞ്ഞാൽ വീട്ടിൽ നട്ടു വളർത്താം പറ്റും. നഴ്സറിയിൽ കിട്ടുന്നതല്ല Erikku. ഏതെങ്കിലും വീടുകളിൽ നിന്ന് കമ്പ് മുറിച്ച് കൊണ്ടുപോയി നടണം. അപ്പോൾ ഇനിയും മറ്റുള്ള വീഡിയോകളുമായിട്ട് വരാം. നന്ദി, നമസ്കാരം.